കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരം 6:30-ക്ക് ശേഷം ബസ് കയറ്റാത്തതിൽ പ്രതിസന്ധിയിലായി കച്ചവടക്കാരും യാത്രക്കാരും. ഈ വിഷയത്തിൽ പ്രതികരണവുമായി കൽപ്പറ്റ വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ പി പി.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് കൽപ്പറ്റ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്. ഇവിടെ രാത്രി 6:30 മണി ആയിക്കഴിഞ്ഞാൽ ഒരു ബസ് പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാത്ത അവസ്ഥയാണ്. യാത്രക്കാരായ ജനങ്ങളാണെങ്കിലും ഇവിടെയുള്ള കച്ചവടക്കാരാണെങ്കിലും വളരെയധികം പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ബസ് കയറണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആ റോഡിൻ്റെ ഇരുവശത്തും പോയി നിൽക്കണം. മഴയാണെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിലും വൃദ്ധരാണെങ്കിലും ആരാണെങ്കിലും കൊടയും ചൂടി കടവരാന്തയിൽ പോയി നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ്. ഇത്രയും വലിയൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ വന്നിട്ട് ഇതിലേക്ക് ബസ് കയറേണ്ട വിധത്തിലേക്ക് ഈ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരാരും ഇതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ MLA പോയി കണ്ടു. അവിടെ നിന്ന് ചെയർമാനെയും കൽപ്പറ്റ CIയും RTOയും ഞങ്ങൾ വിളിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് കയറ്റിക്കാമെന്നാണ് MLA ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്.
കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് രാത്രികാലങ്ങളിൽ ബസ്സുകൾ കയറാനുള്ള നടപടികൾ അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. മുഹമ്മദ് ദാനിഷ്, NEWS ONE, Kalpetta.